ശരത്തേട്ടാ, ഈ അട്ടമല വ്യൂ പോയിന്റും ഗ്ലാസ് ബ്രിഡ്ജും വന്നിട്ടുണ്ട്. നമ്മള് വന്ന പൈസക്ക് പൊളിയല്ലേ?
സൂപ്പർ, പൊളി. ആ, ലൈറ്റ് കോടി കോടി ഉണ്ടെങ്കിൽ ഒന്നും കൂടി തകർക്കും.
കോട ഇടക്കിടക്ക് വന്ന് പോയിട്ടില്ലല്ലേ? ഓഫ് റോഡ് ഉണ്ട്.
റോഡ് വലിയ കുഴപ്പമില്ല, കുറച്ചുകൂടെ മാറ്റി പൊളിക്കായിരുന്നു.
രംഗൻ ചേട്ടൻ എങ്ങനെ ഇത്ര സെറ്റപ്പ് ആയത്?
ഇവൻ വൈബാട്ടാ. ആ, ഇവ സംഗീതത്തിനാശനാ. നമ്മുടെ ഗ്ലാസ് ബ്രിഡ്ജ് അല്ല, LED glass bridge എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. ഫുള്ള് ലൈറ്റാണ്. ലൈറ്റ് വെച്ച് സ്ട്രിപ്പ് ലൈറ്റ് വലിച്ചുത്തി കണക്ക്. ഇതിന്റെ മുകളിലേക്ക് ഒന്ന് കയറി നോക്കാം. നന്ദുട്ടികൾ നേരത്തെ വന്ന് എടുക്കുന്നുണ്ട്. അമൽ ബാബു ശരത്തന മറന്ന് മുകളിൽ കയറാ.
എന്റെ വീട്.
ആ, നിങ്ങൾ വീഡിയോ തന്നെ, ബ്ലോഗ് തന്നെ മാറി. വാ. സമയം കറക്റ്റ് എത്ര ശരത്തേട്ടാ? സമയം 1:20. 1:20-ന് കോടയത്.